വന്നോണ്ടിരിക്കും ഓരോന്ന്. ഇന്നലെ ഞാൻ തോന്നുന്നു ഞാൻ കിച്ചുവിനെ ഏതാണ്ട് പറഞ്ഞു എന്നൊക്കെ പറഞ്ഞ് ഏതാണ്ട് എന്ത് പറയാനാണ് എന്റെ.
കൊല്ലം സുധിയുടെ മൂത്ത മകൻ രാഹുൽ എന്ന കിച്ചു സുധിലയം വീടിന്റെ വ്ളോഗ് പുറത്തുവിട്ടപ്പോൾ മുതൽ പുലിവാല് പിടിച്ചിരിക്കുകയാണ് രേണു. സുധിയുടെ മക്കൾക്ക് വേണ്ടി പണിത വീട്ടിൽ രേണുവിന്റെ മാതാപിതാക്കളും സഹോദരിയും കുടുംബവും താമസിക്കുന്നുവെന്നും കിച്ചുവിന് കിടക്കാൻ മുറി പോലുമുള്ളതായി തോന്നുന്നില്ല എന്നുമാണ് വീഡിയോ വൈറലായപ്പോൾ വിമർശിച്ചു വന്ന കമന്റുകൾ. എന്നാൽ കഴിഞ്ഞ ദിവസം ഈ വിഷയത്തിൽ പ്രതികരിച്ച് കിച്ചു തന്നെ ലൈവിലെത്തിയിരുന്നു. ഇപ്പോഴത്തെ ജീവിതത്തെക്കുറിച്ചും രേണുവിനെക്കുറിച്ചും വീടിനെക്കുറിച്ചും എല്ലാമുള്ള പ്രേക്ഷകരുടെ ചോദ്യങ്ങൾക്ക് താരം മറുപടിയും നൽകി. ഋതപ്പനുമായിട്ടുള്ള വ്ളോഗ് 1 മില്യൺ അടിച്ചു. അതൊരു സീൻ വ്ളോഗായിരുന്നു. വീട് വെച്ച് തന്ന ചേട്ടൻ പറഞ്ഞത് കേട്ടിരുന്നു, അതിനുള്ള മറുപടിയും തരാം. ക്ലാസ് ഉള്ളത് കൊണ്ടാണ് എപ്പോഴും പോകാൻ പറ്റാത്തത്. ഇനി ഇടയ്ക്ക് മാത്രമേ ക്ലാസ്സുള്ളൂ, അതുകൊണ്ട് ഋതപ്പനെ കാണാൻ ഇടയ്ക്ക് പോകാം. അനിയനെ ഞാൻ തീർച്ചയായും നോക്കും. വീട് വെച്ച് തന്ന ചേട്ടൻ വിളിച്ചിരുന്നു. കോട്ടയത്ത് ഞാൻ പോയത് അങ്ങനെ ഒരു വീഡിയോ എടുക്കാനല്ല, ഋതപ്പനെ കാണണമെന്ന രീതിയിൽ പോയതാണ്. അച്ഛൻ്റെ ഇൻഷുറൻസിൻ്റെ ഒരു കേസുണ്ടായിരുന്നു, അതിൻ്റെ പേപ്പർ കൊടുക്കാൻ കൂടിയാണ് കോട്ടയത്തേക്ക് പോയത്. അല്ലാതെ മോശമായി ചിത്രീകരിക്കാൻ വേണ്ടി ചെയ്തതല്ല. ഇത്തരത്തിലുള്ള വിവാദങ്ങൾ രേണുവിനെ ബാധിക്കുമ്പോൾ കഴിഞ്ഞ ദിവസം യൂട്യൂബ് ചാനലിൽ വന്ന ഒരു വാർത്തയാണ് വലിയ രീതിയിൽ ശ്രദ്ധിക്കപ്പെടാതെ പോയത്. കിച്ചുവിനെതിരെ ഒരു പോലീസ് കേസ്. മദ്യപിച്ച് വാഹനം ഓടിച്ചു എന്ന പേരിലാണ് കിച്ചുവിനെതിരെ പോലീസ് കേസെടുത്തതെന്നും രേണുവിൻ്റെ അച്ഛൻ തങ്കച്ചനാണ് കിച്ചുവിനെ പോലീസ് സ്റ്റേഷനിൽ നിന്നും ഇറക്കിക്കൊണ്ടുവന്നതും എന്നൊക്കെയുള്ള വാർത്തകളാണ് വന്നത്. ഇത് വലിയ രീതിയിൽ ചർച്ചയായില്ല സോഷ്യൽ മീഡിയയിൽ. കാരണം ഇത് കിച്ചുവിൻ്റെ മാത്രം കുഴപ്പമല്ല. അമ്മയും അച്ഛനും ഇല്ലാത്ത കുട്ടിക്ക് രേണുവാണ് തുണയായി നിൽക്കേണ്ടത്. പക്ഷേ രേണു വളരെയധികം ബിസിയാണ്. ബിസി ലൈഫിൽ കുഞ്ഞുങ്ങളെ ശ്രദ്ധിക്കാതാകുമ്പോൾ ഉണ്ടാകുന്ന ചില സംഭവങ്ങളൊക്കെയാണ് ഇതൊക്കെയെന്നാണ് കമൻറ്റുകളായി വരുന്നത്. ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ മടിക്കാതെ കമൻറ്റ് ചെയ്യുക. വീഡിയോ ലൈക്ക് ഷെയർ ചെയ്യാനും ചാനലും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്.